ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്കിന്ന് കോവയ്ക്ക തോരൻ വയ്ക്കാം. ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് എണ്ണയൊഴിച്ച്, എണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ച് എടുക്കാം. ഇനി അരിഞ്ഞു വച്ചിരിക്കുന്ന കോവയ്ക്ക, സവോള, പച്ചമുളക് ഇവ ചേർക്കാം. ഞാനിവിടെ കോവയ്ക്ക നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വട്ടത്തിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഇനി അല്പം ഉപ്പ് ചേർക്കാം. ഞാനിവിടെ കൈക്കണക്കിനാണ് ഉപ്പ് ചേർക്കുന്നത്. എനിക്കങ്ങനെയാണ് വശം. നിങ്ങൾക്ക് ടേബിൾ സ്പൂണോ ടീസ്പൂണോ ഒക്കെ വശമുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മൂടി വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങ ചേർക്കുന്നില്ല. തോരനാണ് വയ്ക്കുന്നതെങ്കിലും ഇപ്പോൾ തേങ്ങ ചേർക്കുന്നില്ല. കാരണം നമുക്ക് പിന്നീട് പകുതി വേവായ ശേഷം തേങ്ങ ചേർക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് തോരനുണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തേങ്ങ ചേർക്കാത്തത്. കറിവേപ്പില ഇടാൻ മറന്നുപോയി കടുക് പൊട്ടിച്ച കൂട്ടത്തിൽ. അതുകൊണ്ടാണ് ഇപ്പോൾ കറിവേപ്പില ചേർത്തത്. ഇനി എല്ലാം കൂടി ഇളക്കി ചേർത്ത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർക്കാം. കണ്ടോ, കുറച്ച് തേങ്ങയെ ഞാൻ ചേർക്കുന്നുള്ളൂ. അത് കൂട്ടി വച്ചിരുന്ന കോവയ്ക്ക കുറച്ച് പടർത്തിയിട്ട് അതിൻ്റെ നടുവിലായിട്ടാണ് തേങ്ങ വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനി ഇളക്കാതെ തന്നെ സൈഡിൽ മാറിക്കിടന്ന കോവയ്ക്ക അതിൻ്റെ മുകളിലോട്ട് കൂട്ടി ഇടുക. ഇനി അടച്ചു വയ്ക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ആവി കയറി തേങ്ങ കോവയ്ക്കയോടൊപ്പം വെന്തോളും. പക്ഷേ അടുക്കി പിടിക്കുക എന്നൊരു പ്രശ്നം ഇവിടെ ഉണ്ടാകുന്നുമില്ല. അല്പസമയത്തിന് ശേഷം നമുക്ക് തുറന്ന് തേങ്ങയും കോവയ്ക്കയും എല്ലാം കൂട്ടി യോജിപ്പിച്ച് ഇളക്കിയിട്ട് വീണ്ടും ചേർത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് വയ്ക്കുന്നതിന് പണ്ടുള്ളവർ പറയുന്നത് തട്ടിപ്പൊത്തി വയ്ക്കുക എന്നാണ്. ഇതിനിടയ്ക്ക് ഒരു കുഴി കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ആവി കയറി വരാനും എന്നാൽ കൂടിയിരിക്കുന്നവ പെട്ടെന്ന് വെന്തു വരാനും സഹായിക്കും. ഇപ്പോൾ നമ്മുടെ കോവയ്ക്ക അത്യാവശ്യം വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കോവയ്ക്ക തോരൻ തയ്യാറായിട്ടുണ്ട്.